സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വാഹനാപകടം. റോഡരികിൽ മുറിച്ചിട്ട മരക്കഷ്ണങ്ങളുടെ മുകളിലേക്ക് നിയന്ത്രണം വിട്ട കാർ പാഞ്ഞുകയറി. മുള്ളൂർക്കര വാഴക്കോട് പ്രദേശത്ത് BRDക്ക് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. chelakkara ഭാഗത്തു നിന്നും വാഴക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്.